വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട സിദ്ധാർത്ഥൻറെ തിരുവനന്തപുരം നെടുമങ്ങാടുള്ള വീട് മുൻ എംപി സുരേഷ് ഗോപി സന്ദർശിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
Live FB Trivandrum. എടുത്തോളാം.
മായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്താണ് വിശദാംശങ്ങൾ?
അല്പസമയം മുമ്പാണ് സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് സുരേഷ് ഗോപി ex-MP കൂടിയാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ഇപ്പോൾ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ സങ്കടത്തിൽ പങ്കുചേരാൻ, ഒപ്പം തന്നെ നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്താനും ചോദിച്ചറിയാനും ഒക്കെ നേരിട്ടെത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, ഒരുപക്ഷെ SFIയുടെ നരാധമന്മാർ കോളേജിനകത്തിട്ട് വലിയ രീതിയിൽ മൃഗീയമായി പീഡിപ്പിക്കുകയും അതിനുശേഷം കൊല നടത്തുകയും ഒക്കെ ചെയ്ത ഒരു വിദ്യാർത്ഥിയുടെ കുടുംബത്തോടൊപ്പമാണ് ഇപ്പോൾ സുരേഷ് ഗോപി അല്പസമയം മുമ്പ് ഇവിടെ എത്തി സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശുമായി സംസാരിച്ചു. ഒപ്പം തന്നെ സുരേഷ് ഗോപിയുടെ ഒപ്പം BJPയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് സുരേഷ് ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇപ്പോൾ അദ്ദേഹം അമ്മയെ കാണാൻ, സിദ്ധാർത്ഥന്റെ അമ്മയോടൊപ്പം അമ്മയിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയാനായി മുകളിലേക്ക് അമ്മ ഉള്ള റൂമിലേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം അദ്ദേഹം പുറത്തേക്കിറങ്ങും, മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച, മനുഷ്യ മനസാക്ഷിയെ വളരെയധികം വൈകാരികമായി ഞെട്ടിച്ചൊരു സംഭവമായി സിദ്ധാർത്ഥന്റെ കൊലപാതകം അല്ലെങ്കിൽ മരണം മാറിയിട്ടുണ്ട്. അതിന്റെ നടപടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസമടക്കം വെറ്റിനറി സർവകലാശാല VC ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലർ കൂടി അദ്ദേഹം കടന്നിട്ടുണ്ട്. ഒപ്പം തന്നെ കോടതിയിൽ നിന്നും കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിനുള്ള നടപടികളും ഒരു ചാൻസലർ എന്ന നിലയിലും ഒപ്പം തന്നെ സംസ്ഥാനത്തിന്റെ പ്രഥമ പൗരൻ എന്ന നിലയിലും ഗവർണറുടെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വളരെ വൈകാരികമായ ഒരു മുഹൂർത്തത്തിലൂടെയും നിമിഷത്തിലൂടെയുമാണ് ഈ ഒരു കുറക്കോട്, നെടുമങ്ങാട് കുറക്കോട് പ്രദേശത്തെ ഈ ഒരു വീട് കടന്നു പോകുന്നത്, ജയപ്രകാശിന്റെ കുടുംബം കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതിനൊരു നീതിക്കായി Janam TV ഒപ്പം നിന്നതുപോലെ തന്നെ സമൂഹത്തിന്റെ നാനാ തുറയിലുള്ളവരും ഈ ഒരു സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ആവശ്യപ്പെട്ടുകൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളാണ് BJPയുടെ പ്രമുഖ നേതാക്കന്മാർ, ഒപ്പം തന്നെ സംസ്ഥാനത്തിന്റെ ഗവർണർ കൂടിയായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നത്. കുടുംബത്തിന് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഒപ്പം തന്നെ SFIയിലെ ഏകദേശം 25-ലധികം വരുന്ന നേരിട്ട് പങ്കെടുത്ത പ്രതികളെ പുറത്തു കൊണ്ടുവരണം, നീതിക്ക് മുന്നിൽ കൊണ്ടുവരണമെന്നൊരാവശ്യപ്പെട്ടുകൊണ്ട് ജയപ്രകാശ് ഉൾപ്പെടെയുള്ള അഞ്ചംഗ സംഘം ഗവർണറെ നേരിട്ട് സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് കൃത്യമായ നടപടിയിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കടക്കുന്നത്. VCയുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. വെറ്റിനറി സർവകലാശാല VC report നൽകുന്നു. തൊട്ടു പിന്നാലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. 7ഓളം പ്രതികളെ ആദ്യ പ്രതിപട്ടികയിൽ ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി നൽകുന്നു. ഇതിന് പിന്നാലെയാണ് കൃത്യമായ നടപടികളിലേക്ക് കൂടി ഗവർണർ കടക്കുന്നത്. സിദ്ധാർത്ഥന്റെ കുടുംബത്തെ നേരിട്ട് വന്ന് സന്ദർശിക്കുന്നു, വിശദ വിവരങ്ങൾ തേടുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന കടുത്ത നിലപാടിലേക്ക് ഒരു സംസ്ഥാനത്തിന്റെ പ്രഥമ പൗരൻ കൂടി കടക്കുന്നത്. പക്ഷേ ദേശീയ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചയിലേക്ക് സിദ്ധാർത്ഥന്റെ മരണം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വൈകാരികമായ നിമിഷത്തിലൂടെയാണ് സിദ്ധാർത്ഥന്റെ കുടുംബവും വീടും ഒക്കെ തന്നെ ഈ മണിക്കൂറിലും കടന്നു പോകുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. അതിന്റെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ കുടുംബത്തെ നേരിട്ടെത്തി സന്ദർശിക്കാൻ സുരേഷ് ഗോപി ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയോടുകൂടി അദ്ദേഹം ABVPയുടെ സമരപ്പന്തലിൽ എത്തിയിരുന്നു. ഒരു ദിവസം നീണ്ടു നിന്ന 24 മണിക്കൂർ നീണ്ടു നിന്ന ഉപവാസ സമരം ഔദ്യോഗികമായി സമാപനം കുറിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. അവിടെയും ഈ സിദ്ധാർത്ഥന്റെ ഘാതകരെ വളരെയധികം വിമർശിക്കുന്ന ഒരു സാഹചര്യം സുരേഷ് ഗോപി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കുടുംബത്തിന് നീതി വേണം, SFI എന്ന ആ ഒരു സംഘടനയെ സംസ്ഥാനത്തെ കോളേജുകളിൽ നിന്ന് തുടച്ചു നീക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചായിരുന്നു ABVP. ഒപ്പം തന്നെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ABVPയുടെ സമരം കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത്. എന്തായാലും അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സുരേഷ് ഗോപി എത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് രാവിലെ ോടുകൂടി ഇപ്പോൾ സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. കുടുംബാംഗങ്ങളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യം.
ാണ് വിവരങ്ങൾ നൽകിയത്. വയനാട് പൂക്കോട് സർവകലാശാലയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ വീടാണ് ഇപ്പോൾ സുരേഷ് ഗോപി സന്ദർശിക്കുന്നത്. അച്ഛനുമായി സംസാരിച്ചു കഴിഞ്ഞു, അമ്മയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളാണ് നെടുമങ്ങാട് നിന്ന് എസ് ശാലിനി നൽകിയത്.